ശ്രീമതി ജിൽസ ജോയ് തൻ്റെ എഫ് ബി പേജിൽ ഈ പ്രഭാതത്തിൽ പങ്കുവെച്ച പോസ്റ്റാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. ഫാദർ ഗബ്രിയേൽ അമോർത്തിന്റെ ഒരു ഭൂതോച്ചാടകന്റെ അനുഭവങ്ങൾ എന്ന പുസ്തകത്തിൽ ഏടുകൾ മറിക്കുന്നതിനിടയിൽ പിശാച് സാധാരണ ഒരു മനുഷ്യനെ ആക്രമിക്കുന്ന ചില മേഖലകളെ സൂചിപ്പിച്ചത് ജിൽസ ഇവിടെ എടുത്തു പറയുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റായി ചൂണ്ടിക്കാണിക്കുന്നത് ചില ദാരുണമായ ആത്മഹത്യകളെക്കുറിച്ചാണ്. ജിൽസയുടെ വാക്കുകൾ നമ്മൾക്ക് ചില നല്ല ബോധ്യങ്ങൾ പകർന്നു നൽകട്ടെ. നാട്ടിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന പക്ഷെ വായിക്കാതെ വെച്ച ഫാദർ ഗബ്രിയേൽ അമോർത്തിന്റെ ഒരു ഭൂതോച്ചാടകന്റെ അനുഭവങ്ങൾ എന്ന പുസ്തകത്തിന്റെ ഏടുകൾ മറിച്ചു നോക്കവേ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ തൻ്റെ പുസ്തകത്തിൽ പിശാച് സാധാരണ മനുഷ്യനെ ആക്രമിക്കുന്ന മേഖലകളെ മെൻഷൻ ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു. ചില ദാരുണമായ ആത്മഹത്യകൾക്ക് കാരണമാകുന്ന മനുഷ്യരെയും സാഹചര്യങ്ങളെയും നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇതിൻ്റെയൊക്കെ പ്രേരണാശക്തിയായി മറഞ്ഞു നിൽക്കുന്ന ഒരാളെ മിക്കപ്പോഴും നമ്മൾ പരിഗണിക്കാറില്ല. ആളുകളെ വേദനിപ്പിക്കാനും ഉപദ്രവിക്കാനും തിരസ്കരിക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്ന, ജീവനെടുക്കാൻ പ്രേരിപ്പിക്കുന്ന, നിരാശയിലേക്ക് നമ്മളെ കൂപ്പുകുത്തിക്കുന്ന ആ ആളാണ് നെഗറ്റിവിറ്റി, അതായത് പിശാച്. ഞാൻ പറയുന്നത് അവരുടെ ദുര്യോഗത്തിന് കാരണമായവർ നിരപരാധികളാണെന്നല്ല. തിന്മ ചെയ്യാൻ ദൈവം ആരോടും കൽപ്പിച്ചിട്ടില്ലല്ലോ. മനുഷ്യർ അത് ചെയ്യുന്നത് അവരുടെ സ്വതന്ത്ര മനസാക്ഷി ഉപയോഗിച്ച് തന്നെയാണ്. നന്മ തിന്മകൾ തിരഞ്ഞെടുക്കുവാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിയമപരമായ ശിക്ഷയ്ക്ക് അർഹരുമാണ്. ഒരു വ്യക്തിയെ ആത്മഹത്യ വരെ എത്തിക്കുന്നതിൽ പിശാചിനുള്ള സ്വാധീനം പക്ഷേ നമ്മൾ ഒരിക്കലും മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് ഇരുപത്തിനാലിന് വിശുദ്ധ മിഖായേലിന്റെ നാമത്തിലുള്ള ഒരു ദേവാലയം സന്ദർശിക്കവേ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞു, വിശുദ്ധ മിഖായേലിന്റെ പ്രധാന ദൗത്യമായ പിശാചുമായുള്ള പോരാട്ടം ഇന്നും നടക്കുന്നു. വെളിപാട് പന്ത്രണ്ടാം അധ്യായം ഏഴ് ഒമ്പത് തിരുവചനങ്ങൾ. കാരണം പിശാച് ഇന്നും ജീവിക്കുന്നു. അവൻ ഈ ലോകത്തിൽ പ്രവർത്തന നിരതനുമാണ്. നമ്മെ വലയം ചെയ്യുന്ന തിന്മയും നമ്മുടെ സമൂഹത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്ന ക്രമരാഹിത്യവും മനുഷ്യന്റെ അസ്ഥിരതയും തകർന്ന അവസ്ഥയും ഉത്ഭവപാപത്തിന്റെ പരിണിത ഫലങ്ങൾ മാത്രമല്ല, സാത്താന്റെ വ്യാപകവും അന്ധകാരമയവുമായ പ്രവൃത്തിയുടെ ഫലം കൂടിയാണ്. ഒസർവത്തോരോ റൊമാനിയിൽ പ്രസിദ്ധീകരിച്ച പ്രഭാഷണത്തിലൂടെ പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു: ഒരിക്കലും ഇരുട്ടിന് കീഴടങ്ങരുത്. പരാജയപ്പെടുത്തേണ്ട ഒന്നാമത്തെ ശത്രു പുറമേ നിന്ന് ഉള്ളതല്ല എന്നത് നമുക്ക് മറക്കാതിരിക്കാം. അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. അതിനാൽ വിദ്വേഷം നിറഞ്ഞതും സങ്കീർണവുമായ ചിന്തകൾക്ക് ഒരിക്കലും ഇടം നൽകരുത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നിരാശയ്ക്കെതിരെ നാം തനിയല്ല പൊരുതുന്നത്. യേശുവിന് ഈ ലോകത്തെ കീഴടക്കാനായെങ്കിൽ നമ്മിലെ നന്മയെ എതിർക്കുന്ന എല്ലാറ്റിനെയും കീഴടക്കുവാനും അവിടത്തേക്ക് സാധിക്കും. ദൈവം നമ്മോടൊത്തുണ്ടെങ്കിൽ ജീവിതത്തിൽ തീർച്ചയായും അത്യാവശ്യമായ പുണ്യത്തെ നമ്മിൽ നിന്നും കവർന്നെടുക്കുവാൻ ആർക്കും കഴിയില്ല. പ്രത്യാശയെ നമ്മിൽ നിന്ന് കവർന്നെടുക്കുവാൻ ആർക്കും സാധ്യമല്ല. നമുക്ക് മുന്നോട്ടുള്ള യാത്ര പ്രത്യാശയോടെ തുടരാം. വലിയ കുഴപ്പമില്ലാത്ത ജീവിതം നയിക്കുന്നവർക്ക് സഹായത്തിന് ആരുമില്ലാത്ത, പണമില്ലാത്ത പ്രശ്നങ്ങൾ മനസ്സിലാവില്ല എന്ന് തോന്നാം. പക്ഷേ ഒന്നല്ലെങ്കിൽ മറ്റൊന്നായ പ്രശ്നങ്ങൾ എല്ലാവർക്കുമുണ്ട്. ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടുമുണ്ട് മുൻപ് പലവട്ടം. ദൈവകൃപ കൊണ്ടാണ് ഇന്നും ജീവിച്ചിരിക്കുന്നത്. ചിലപ്പോൾ തോന്നും കുർബാനയ്ക്ക് പോകുന്നെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയവർ വിശുദ്ധ കുർബാന അന്ന് കൂടിയിരുന്നെങ്കിലെന്ന്. ഈശോ നൽകുന്ന പ്രത്യാശ ഏതു വിധേനയെങ്കിലും അവരുടെ മനസ്സ് മാറ്റിയേനെ എന്ന്, എന്ത് സഹിക്കുവാനുള്ള ശക്തിയുമായി അവർ ജീവിച്ചിരുന്നേനെ എന്ന്. പ്രിയപ്പെട്ടവരെ, ഫാദർ ഗബ്രിയേൽ അമോർത്ത് ആ പുസ്തകത്തിൽ പറഞ്ഞതും ജിൽസയെ പരിശുദ്ധാത്മാവ് ഇവിടെ തോന്നിപ്പിച്ചതുമായ ആ പ്രസക്ത ഭാഗങ്ങൾ ഇതാണ്. പ്രത്യേകിച്ച് നമ്മെ കൂടുതൽ സ്നേഹിക്കുന്നവരുടെ ഇടയിൽ അനിയന്ത്രിതമായ വൈരാഗ്യവും വിദ്വേഷവും ജനിപ്പിക്കുവാൻ തിന്മയ്ക്ക് സാധിക്കും. അവൻ വിവാഹ ബന്ധങ്ങളെ തകർക്കുകയും വിവാഹ സമ്മതങ്ങൾ താറുമാറാക്കുകയും ചെയ്യുന്നു. പരസ്പരം നല്ലതുപോലെ സ്നേഹിക്കുന്ന കുടുംബാംഗങ്ങളുടെ ഇടയിൽ അവൻ ബഹളവും വഴക്കുമുണ്ടാക്കും. ഇത് പലപ്പോഴും ഫലശൂന്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. സൗഹൃദങ്ങളെ തൻ്റെ ഇടപെടലിലൂടെ സാത്താൻ നശിപ്പിക്കും. ഇരയായവർ എല്ലാ സ്ഥലങ്ങളിലും തിരസ്കരണം അനുഭവിക്കും. സകലരും അവരെ തള്ളിപ്പറയുകയും അവർ ഏകാന്തത ആഗ്രഹിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. പിന്നീട് ആരും തന്നെ സ്നേഹിക്കുന്നില്ലെന്നും മനസ്സിലാക്കുന്നില്ലെന്നും ഇരയായ വ്യക്തി ചിന്തിക്കുന്നു. തൽഫലമായി ഉണ്ടാകുന്ന ശൂന്യതയും മരവിപ്പും വിവാഹ ജീവിതത്തെ ദുഷ്കരമാക്കും. അതുകൊണ്ട് വളരെ നല്ല ഒരു സൗഹൃദം സ്നേഹത്തിലേക്ക് വളരുമ്പോൾ യാതൊരു കാരണവുമില്ലാതെ അത് പെട്ടെന്ന് അസ്തമിക്കുന്നത് നാം കാണും. ജോലി ലഭിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിട്ടും യുക്തിരഹിതവും നിസ്സാരവുമായ ചില കാരണങ്ങളാൽ അത് സാധ്യമാകാതിരിക്കുക. ഇരയായ വ്യക്തി വളരെ ക്ലേശിച്ച ഒരു ജോലി പ്രവേശിക്കുന്നു. യാതൊരു കാരണവുമില്ലാതെ അത് നഷ്ടപ്പെടും. വീണ്ടും മറ്റൊരു ജോലി അന്വേഷിക്കും. പുതിയ ജോലിയും അതുപോലെ ഉപേക്ഷിക്കും. ഇവിടെയും പറയാനുള്ളത് വളരെ നിസ്സാരമായ ചില കാരണങ്ങളാവാം. ഈ നിർഭാഗ്യവാനായ വ്യക്തിയുടെ ബന്ധുക്കൾ അവനിൽ അസ്വാഭാവിക പെരുമാറ്റവും ഉത്തരവാദിത്തമില്ലായ്മയും ആരോപിക്കും. വളരെ ധനാഢ്യരായിരിക്കുന്ന ചില കുടുംബങ്ങൾ മാനുഷികമായി വിശദീകരിക്കാനാവാത്ത ചില കാരണങ്ങളാൽ വളരെ ദരിദ്രരായിത്തീരുന്ന അവസ്ഥയ്ക്കും ഞാൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വിജയകരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ചില വ്യവസായങ്ങൾ വ്യക്തമായ കാരണങ്ങളില്ലാതെ ശിഥിലമാകുന്നു. കൂർമ്മ ബുദ്ധിയുള്ള ചില ബിസിനസ്സുകാർ ഒന്നിനു പുറകെ ഒന്നായി മണ്ടൻ തീരുമാനങ്ങളെടുത്ത് കഠിനമായ കടബാധ്യതയിൽ നിപതിക്കുന്നു. കൂടാതെ വളരെയധികം വിൽപ്പനയുണ്ടായിരുന്ന ചില കച്ചവടക്കാർ ശോചനീയമായ രീതിയിൽ ഉപഭോക്താക്കളില്ലാതെ വിഷമിക്കാൻ തുടങ്ങുന്നു. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിശാച് കരം വെക്കുമ്പോൾ ജോലി കണ്ടെത്താൻ വിഷമിക്കും. ധനമുള്ളവർ പെട്ടെന്ന് ദരിദ്രരായി മാറും. ജോലിയുള്ളവർക്ക് ജോലി നഷ്ടപ്പെടും. ഇവയെല്ലാം വ്യക്തമായ കാരണങ്ങൾ ഇല്ലാതെയുമായിരിക്കും. പൊതുവെയുള്ള ചിന്താഗതി അനുസരിച്ച് ശാരീരിക രോഗങ്ങളും ബന്ധങ്ങളിലെ വിള്ളലുകളും സാമ്പത്തിക പരാധീനതയും ജീവിതത്തെ നിരാശയോടെ നോക്കിക്കാണുന്നതിനും നെഗറ്റീവായി സമീപിക്കുന്നതിനും ഇടയാക്കും. ഇങ്ങനെയുള്ളവർ സന്തോഷവും പ്രത്യാശയുമില്ലാത്തവരായിരിക്കും. ജീവിതം ശൂന്യമായതായും മുൻപിൽ യാതൊരു വഴിയുമില്ലാതായും അസഹനീയമായും അവർക്ക് അനുഭവപ്പെടും. അഞ്ചാമത്തെ ഘട്ടം തിന്മ നിറഞ്ഞ ശത്രുവിൻ്റെ അവസാന ലക്ഷ്യമാണിത്.
നമ്മെ കടുത്ത നിരാശയിലേക്കും ആത്മഹത്യയിലേക്കും നയിക്കുക എന്നുള്ളത്. ഞാൻ പെട്ടെന്ന് തന്നെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്. ഇവിടെ സഭയുടെ സംരക്ഷണത്തിനായി നാം നമ്മെ സമർപ്പിക്കുന്നെങ്കിൽ ആദ്യത്തെ ആശീർവാദത്തിലൂടെ തന്നെ ഈ ഘട്ടം ഇല്ലായ്മ ചെയ്യപ്പെടും. ജോബിന്റെ ജീവിതത്തിൽ അനുവദിക്കപ്പെട്ടിരുന്ന സഹനങ്ങളെ നാം ഓർക്കണം. ഇതാ അവനെ നിനക്ക് വിട്ടുതരുന്നു. അവന്റെ ജീവിതത്തിൽ, ജോബിന്റെ ജീവിതത്തിൽ അനുവദിക്കപ്പെട്ടിരുന്ന സഹനങ്ങളെ നാം ഓർക്കണം. ഇതാ അവനെ നിനക്ക് വിട്ടുതരുന്നു, അവന്റെ ജീവനിൽ മാത്രം നീ കൈവയ്ക്കരുത്, കർത്താവ് സാത്താനോട് പറഞ്ഞു. അത്ഭുതകരമായ ഇടപെടലിലൂടെ കർത്താവ് ചില വ്യക്തികളെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ച ധാരാളം ഉദാഹരണങ്ങൾ ഇനിയുമുണ്ട്. പ്രിയമുള്ളവരെ, ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് കൂടെ ഈ വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിലേക്ക് പകർന്നു നൽകുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെയെല്ലാം ഈ ലോക ജീവിതത്തിൽ ഒറ്റപ്പെടലിൻ്റെയും കുറ്റപ്പെടുത്തലിൻ്റെയും വേദനകളുടെയും നിരാശയുടെയും ദുഃഖത്തിൻ്റെയും സങ്കടങ്ങളുടെയും മരുഭൂമി അനുഭവത്തിലൂടെ നാം പരീക്ഷിക്കപ്പെടുമ്പോൾ തിരിച്ചറിയുക, നാം ഒറ്റയ്ക്കല്ല, യേശു നമ്മൾക്കൊപ്പമുണ്ടെന്ന വലിയൊരു സത്യം. ഇവിടെ ഇതാ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ സമകാലിക സന്ദേശം മലയാള തർജ്ജമയിലൂടെ ഫാദർ ടൈജു ഇവിടെ പങ്കുവയ്ക്കുന്നു. മരുഭൂമിയിൽ യേശു നേരിട്ട പ്രലോഭനത്തെ പരാമർശിച്ചുകൊണ്ടുള്ള പാപ്പായുടെ സന്ദേശത്തിൽ നിശബ്ദതയുടെ അടയാളമായിരുന്ന മരുഭൂമിയെ മറ്റുള്ളവരെ ശ്രവിക്കുന്നതിനുള്ള ഇടമാക്കി രൂപാന്തരപ്പെടുത്തിയതിനെ അടിവരയിട്ട് പറയുന്നു. അനുസരണത്തിന്റെ മാതൃക നൽകുന്ന യേശുവിനെയാണ് ഇവിടെ കാണുന്നതെന്നും ഈ മരുഭൂമി അനുഭവത്തിലേക്ക് യേശുവിനെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്നും എടുത്തു പറയുന്ന പാപ്പ മരുഭൂമിയിൽ മനുഷ്യൻ ഭൗതികവും ആത്മീയവുമായ ദാരിദ്ര്യം അനുഭവിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. മരുഭൂമിയിൽ നാം പരീക്ഷിക്കപ്പെടുമ്പോൾ നാം ഒറ്റയ്ക്കല്ല എന്ന സത്യം തിരിച്ചറിയണമെന്നും മറിച്ച് തിന്മയ്ക്കെതിരായ പോരാട്ടത്തിൽ യേശു നമുക്ക് ശക്തി പകരുന്നുവെന്നും പാപ്പ തന്റെ സന്ദേശത്തിൽ കുറിച്ചു. തുടർന്ന് പ്രലോഭനത്തിന്റെ ആരംഭത്തെയും അതിന്റെ വഴിയെയും പരിണിത ഫലത്തെയും പരാമർശിച്ചുകൊണ്ടുള്ള ചിന്തകൾ നൽകി. കർത്താവ് മരുഭൂമിയിലേക്ക് പോകുന്നത് താൻ എത്ര ശക്തനാണെന്ന് കാണിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ആത്മാവിനോടുള്ള യേശുവിൻ്റെ വിധേയത്വം വെളിപ്പെടുത്തുന്നതിനും പ്രചോദനങ്ങൾക്ക് സന്നദ്ധതയോടെ പ്രതികരിക്കുന്നതിനും വേണ്ടിയാണെന്ന് സന്ദേശത്തിൽ പറയുന്നു. നമുക്ക് പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നവനാണ് ദൈവമെന്നും പാപ്പ അടിവരയിട്ട് പറയുന്നുണ്ട്. ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ അകറ്റുന്ന പിശാച് വൈകൃതവും ബന്ധങ്ങളെ ശിഥിലവുമാക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവത്തെയും മനുഷ്യനെയും ഒന്നിപ്പിക്കുന്ന മധ്യസ്ഥൻ യേശുവാണ്. പ്രലോഭനങ്ങളുടെ നിമിഷങ്ങളിലെല്ലാം യേശുവിൽ പ്രകടമാകുന്ന ഭാവം പിതാവുമായുള്ള പുത്രബന്ധത്തിന്റെ ആഴം മാത്രമെന്നും സന്ദേശത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇതുപോലെ തന്നെ മനുഷ്യൻ നേരിടുന്ന പ്രലോഭനങ്ങളുടെ നിമിഷങ്ങളിൽ ദൈവം യഥാർത്ഥത്തിൽ നമ്മുടെ പിതാവല്ലെന്ന് പിശാച് നമ്മുടെ ചെവിയിൽ മന്ത്രിക്കുമ്പോൾ ദൈവപിതാവുമായുള്ള ബന്ധത്തിൽ ഉറച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യകതയും പാപ്പ കൂട്ടിച്ചേർക്കുന്നു. കർത്താവ് നമ്മിൽ നിന്ന് വളരെ അകലെയാണെന്ന് വിശ്വസിപ്പിക്കുവാൻ പിശാച് ആഗ്രഹിക്കുകയും അവൻ നമ്മെ നിരാശയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. എന്നാൽ പ്രലോഭനങ്ങളുടെ അവസാന ഫലം ക്രിസ്തുവിന്റെ വിജയമാണെന്നും സന്ദേശത്തിൽ പാപ്പ ചൂണ്ടിക്കാണിച്ചു. മരുഭൂമിയിൽ പ്രലോഭകൻ പരാജയപ്പെടുന്നുവെങ്കിലും ആത്യന്തികമായ വിജയം നേടിയത് യേശുവിന്റെ മരണത്തിന്റെയും പുനരുത്ഥാനത്തിന്റെയും പെസഹ രഹസ്യങ്ങളിലൂടെയാണെന്നും പാപ്പ പറഞ്ഞു. പ്രലോഭനങ്ങളിൽ നാം വീണുപോയാലും ദൈവത്തിന്റെ ക്ഷമിക്കുന്ന സ്നേഹം നമ്മെ എല്ലാ വീഴ്ചകളിൽ നിന്നും മോചിപ്പിക്കുമെന്നും നമ്മുടെ പരീക്ഷണം പരാജയത്തിൽ അവസാനിക്കുന്നില്ല, കാരണം ക്രിസ്തുവിൽ നാം തിന്മയിൽ നിന്ന് വീണ്ടെടുക്കപ്പെടുന്നുവെന്നും സന്ദേശം അടിവരയിടുന്നു. യേശുവിൻ്റെ മാതൃക പിന്തുടർന്ന് സന്നദ്ധ പ്രവർത്തകർ ലോകമെമ്പാടും ചെയ്യുന്ന നിരവധി നന്മ പ്രവൃത്തികൾക്ക് പാപ്പ പ്രത്യേക നന്ദിയും പറഞ്ഞു. പരിശുദ്ധാത്മാവ് എല്ലായ്പ്പോഴും നിലനിർത്തുന്ന ഇച്ഛാശക്തി കൈമുതലായി സൂക്ഷിക്കുവാനും പാപ്പ എല്ലാവരെയും ആഹ്വാനം ചെയ്തു.